നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വെളിച്ചെണ്ണ വിലയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഈ പറയുന്നത്. അതായത് 26/11/2025 ബുധനാഴ്ചത്തെ വെളിച്ചെണ്ണ വില. വെളിച്ചെണ്ണ വില കേരളത്തിൽ കുത്തനെ ഇടിഞ്ഞു. കൊപ്രയാട്ടുകാർ ആശങ്കയിൽ. ക്രിസ്മസ് വേളയിൽ വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം സ്വപ്നങ്ങളിൽ മാത്രമായി ഒതുങ്ങുമോ എന്ന ആശങ്കയിലാണ് തമിഴ്നാട്ടിലെ കൊപ്രയാട്ട് വ്യവസായികൾ. ഉത്സവ ദിനങ്ങളിലെ കച്ചവടങ്ങൾ മുന്നിൽ കണ്ട് ശേഖരിച്ച വെളിച്ചെണ്ണ വിറ്റഴിക്കാനുള്ള ശ്രമത്തിലാണ് പല മില്ലുകാരും. കാങ്കയത്തെ മില്ലുകാർ കൊപ്രയെ 18,900-ൽ നിന്ന് 2 ദിവസം കൊണ്ട് 19,200-ലേക്ക് ഉയർത്തിയെങ്കിലും വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് അനുഭവപ്പെട്ടില്ല. അതേസമയം മാസാരംഭം അടുത്തതിനാൽ എണ്ണ മാർക്കറ്റ് ചൂടുപിടിക്കുമെന്ന പ്രതീക്ഷ അവർ നിലനിർത്തുന്നു. അപ്പോൾ ഇന്നത്തെ വില നോക്കാം. ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. കൊച്ചി വെളിച്ചെണ്ണയുടെ വില 346 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 351 രൂപ. തൃശ്ശൂർ വെളിച്ചെണ്ണയുടെ വില 352 രൂപ. കോഴിക്കോട് 365 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 370 രൂപ. കണ്ണൂർ വെളിച്ചെണ്ണയുടെ വില 385 രൂപ, ഒരു ലിറ്ററിന് 357 രൂപ. മലപ്പുറത്ത് വെളിച്ചെണ്ണയുടെ വില 442 രൂപ. പാലക്കാട് 366 രൂപ. ആലപ്പുഴ 346 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് 352 രൂപ. കാസർഗോഡ് വെളിച്ചെണ്ണയുടെ വില 382 രൂപ. വയനാട് 380 രൂപ. എറണാകുളം 380 രൂപ. കോട്ടയം 380 രൂപ. പത്തനംതിട്ട 370 രൂപ. പുനലൂർ 370 രൂപ. കൊല്ലം 370 രൂപ. പയ്യന്നൂർ 393 രൂപ. തിരുവനന്തപുരം 390 രൂപ. നെടുമങ്ങാട് 390 രൂപ. തലശ്ശേരി 383 രൂപ. തളിപ്പറമ്പ് 400 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.